ആകെ എനിക്ക് പറയാനുള്ളത്, നമ്മളെ പോലത്തെ ഇന്നസെന്റ് ആയിട്ടുള്ള ആൾക്കാർ നമ്മുടെ മണ്ണിൽ നിന്നപ്പോഴാണ് നമുക്ക് ഈ ഒരു അറ്റാക്ക് വന്നത്. അവിടെ നിന്ന് വന്ന് നമ്മളെ അറ്റാക്ക് ചെയ്ത്. അപ്പോൾ അവരുടെ അവിടെ പോയി കറക്റ്റ് ഈ ടെററിസ്റ്റ് ക്യാമ്പുകൾ പാകിസ്ഥാനിലെ കണ്ടുപിടിച്ച് ഈ ഒമ്പതെണ്ണത്തിനെയും ഇല്ലാതാക്കിയതിൽ അതാണ് ഒരു കറേജിയസ് ഇതായിട്ട് കാണുന്നത്. മറ്റേത് ഭയങ്കര കവേർഡിഷ് ഓഫ് ദം എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം ഇന്നസെന്റ് ആൾക്കാരെ അവരെന്ത് നമ്മൾ എന്ത് ചെയ്യാനാണ്? ഒരു എ കെ ഫോർട്ടി സെവൻ കൊണ്ട് നമ്മുടെ മുമ്പിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാനാണ്? അതൊരു വെരി കവേർഡ് ഓഫ് ദം. അപ്പോൾ ഇതാണ് ഇന്ത്യ, ഇതാണ് ഞങ്ങളുടെ മറുപടി.
ഒരുപാട് പേരുടെ കണ്ണീര് കണ്ട ഒരു ഭീകരാക്രമണമായിരുന്നു. തിരിച്ചടി തിരിച്ചടിയുടെ ഈ ആക്രമണത്തിന്റെ പേര് തന്നെ സിന്ദൂർ എന്നാണ്. അങ്ങനൊരു
പേരിന് തന്നെ ഒരു അർത്ഥമുണ്ട്.
ആ ആ അതെ, ഇത് ഇതിലും ആപ്റ്റ് ആയിട്ടുള്ള പേര് ഇനി വര ഇനി ഇല്ല. അപ്പൊ ആ പേര് സെലക്ട് ചെയ്തവർക്കും, കാരണം പല പല എൻ്റെ അമ്മ അടക്കമുള്ള ഭാര്യമാരുടെ സിന്ദൂരം മാറ്റിയ ഈ ഒരു തീവ്രവാദം, എൻ്റെ എന്നെ പോലെ പല മക്കളുടെ മുമ്പിൽ വെച്ച്, ആൺമക്കളായാലും പെൺമക്കളായാലും മക്കളുടെ മുമ്പിൽ വെച്ച് അച്ഛനെ കൊന്ന, അല്ലെങ്കിൽ സഹോദരിയുടെ മുമ്പിൽ വെച്ച് സഹോദരനെ കൊന്ന ഈ തീവ്രവാദത്തിന് ഇതിൽ പരം ഈ ഒരു ഓപ്പറേഷന് ഇത്രയും ആപ് ഇതിനേക്കാൾ ആപ്റ്റ് ആയിട്ടുള്ള ഒരു നെയിം ഇല്ല എന്നാണ് എനിക്കും തോന്നുന്നത്. So big salute for that, who whoever who have done this operation, and big thank you to the government, the Prime Minister and the army people who have who have been working for it and behind it and working continuously forward.
ഇവിടെ.